അതായത് ക്രൂസ് കൺട്രോൾ അടക്കം വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ കമ്പനി ഇറക്കിയതിലും വെച്ച് ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ ഇട്ടേക്കുന്നത് അല്ലേ?
അതെ, കുറച്ച് റേറ്റ് പറയുന്നുള്ളൂ.
ഇപ്രാവശ്യം പറ്റ കുറച്ചാണ് പറയുന്നത് അല്ലേ?
അതെ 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 കഴിഞ്ഞ വട്ടം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ റേറ്റ് കുറച്ചതുകൊണ്ട് നമുക്കിവിടെ ഒരുമാതിരിപ്പെട്ട ഓൾമോസ്റ്റ് ഒരു അൻപത് ശതമാനം വണ്ടിയോളം നമുക്ക് ഇറങ്ങി പോയിട്ടുണ്ട്.
ആയിക്കോട്ടെ. ആ ആ ഇറങ്ങിപ്പോയി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ വളരെ കുറഞ്ഞ വണ്ടികളെ ഇവിടെ ബാക്കിയുള്ളൂ അല്ലേ?
അതെ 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 നല്ല മൈലേജ് ആണ്, ഒരു പത്ത് മുപ്പത് മൈലേജ് കിട്ടും.
ഓക്സ് ആണ്. ആ ഇരുപത് പ്ലസ് കൺഫേം ആണ് കേട്ടോ.
ഇരുപത്തഞ്ച് പോയിന്റ് ഏഴാണ് കമ്പനി പറയുന്നത്.
അതെ, എന്താ എന്താടാ ഡോക്ടർ യൂസ് ചെയ്ത വണ്ടി കംപ്ലൈന്റ് ആവില്ലെന്ന് ചോദിച്ച പോലെ.
എന്താ റോഡിൽ കൂടെ ഓടുന്നത്.
ആ ഒരു കൂടെ അല്ലേ ഓടുന്നത്.
ഈ വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഞാൻ കൊടുക്കും.
ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് ഇത്രയും നല്ലൊരു സെഡാൻ വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുമോ നോക്കിക്കോ.
ആ പതിനൊന്ന് അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ അല്ലേ?
അതെ,
ഇതിപ്പോ എത്ര ഓടിയിട്ടുള്ളേ?
ഇത് വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പോയിക്കാടുന്ന് വേറെ എന്തെങ്കിലും പറയരുത്.
സത്യം, ഇത് ഇന്നലെ ഞാൻ എടുത്തിട്ടേ ഉള്ളൂ. ഈ വണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ആ
വണ്ടി ചെയ്യാനുണ്ട്, പോളിഷൊക്കെ ചെയ്യാണ്ട് നല്ല രസമായിരിക്കും ഈ വണ്ടി കാണാൻ. അപ്പം കസ്റ്റമറിന് ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ വണ്ടി അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് തന്നാൽ മതി.
ഇരുപത് വണ്ടിയാ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇതിനകത്ത് ഫുൾ ലോണും കൊടുത്തേക്കാം.
അടിപൊളി. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ് കിട്ടണമെന്ന് ആലോചിക്കേണ്ടത്. നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഓണമൊക്കെയാണ്. ഓണക്കാലമൊക്കെ ആകുമ്പം എല്ലാവരും വണ്ടി വാങ്ങുക, അതുപോലെ തന്നെ ഒരുപാട് സംഗതികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ ഏറ്റവും ബഡ്ജറ്റിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ ഇന്നിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നുള്ളത് കൊല്ലത്താണ്. കൊല്ലത്തുള്ള നമ്മുടെ ട്രസ്റ്റ് വാല്യൂലാണ്. ഏകദേശം ഒരു കൊല്ലം മുമ്പ് ഈ ഒരു സമയത്തായിരുന്നു നമ്മൾ ഇവിടുത്തെ ആദ്യത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു കൊല്ലം പൂർത്തീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ഒരുപാടധികം ഓഫറുകളും അതുപോലെ തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ ഓണത്തിന് വണ്ടി എടുത്തിട്ട് ഓണക്കാലം അടിച്ചു പൊളിക്കാൻ എല്ലാ വണ്ടിക്കും ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾ കൊണ്ടുപോകുന്ന എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും കേട്ടോ. അതാണ് ഇപ്രാവശ്യത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത്. കംപ്ലീറ്റ് വണ്ടിക്കും ട്രസ്റ്റ് വാല്യൂ നിങ്ങൾക്ക് എണ്ണ അടിച്ച് തരും. നിങ്ങൾക്ക് ഓണം എന്തായാലും അടിച്ചു പൊളിക്കാൻ പറ്റും. സുഹൈൽ ബ്രോ, വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്, സ്വാഗതം.
ഓണമൊക്കെ ആയതുകൊണ്ടാണ് ഒരു മുണ്ട കൊടുത്തിട്ട്.
അതെ, ഓണമൊക്കെ ആയിട്ട് ഒരു മുണ്ടൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു.
ആ കൊള്ളാം.
ഏതാ
പിന്നെ ഓഫർ കൊടുക്കണം.
ഓഫർ? ഞാൻ പറഞ്ഞില്ല, അജി പറഞ്ഞത് തന്നെയാണ്.
ആ
അതായത് നമ്മളെ ഇവിടുന്ന് എടുക്കുന്ന നമ്മളെ വണ്ടികൾക്കെല്ലാം നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കും.
ആ കാരണം ഈ ഏകദേശം ഈ ഒരു ഒരു കൊല്ലം മുമ്പ് ഈ ഒരു ദിവസമാണ്, ഈ ഒരു ദിവസമല്ല ഈ ഒരു മാസമാണ് നമ്മൾ തുടങ്ങിയത് അല്ലേ?
ആ ഏറെക്കുറെ ഈ ഒരു മാസം തന്നെ നമ്മൾ ഓഗസ്റ്റിലാണ് തുടങ്ങുന്നത് ശരിക്കും.
ആ തുടങ്ങുന്നത്. അന്ന് നമ്മൾ കൊടുത്ത ഫസ്റ്റ് ഓഫർ അതായിരുന്നു.
അതെ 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 അതെ
അതൊരു സ്മരണയ്ക്കായിട്ട് അത് വീണ്ടും ഇരിക്കട്ടെ. ഓണക്കാലത്ത് എല്ലാവർക്കും ലാവിഷായിട്ട് എണ്ണ അടിച്ച് ഓടാം അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എണ്ണ ഇവരടിച്ച് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറേ വണ്ടികൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വില കുറച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളതെല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഒരു ആറേഴ് സ്വിഫ്റ്റ് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. അതിൻ്റെ പുറമെ വേറെ കുറേ വണ്ടികളുണ്ട്. തുടങ്ങിയാലോ?
തുടങ്ങാം. പിന്നെന്താ?
ഓക്കെ, അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തോ, ഷെയറും ചെയ്തോളൂ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റും. നല്ല വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് നല്ല റെഡ് കളർ ഒരു സുന്ദരി തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
അതെ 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 അതെ
ആദ്യത്തെ വണ്ടി തന്നെ ഏറ്റവും ടോപ്പ് ലോഡ് അല്ലേ? ക്രൂസ് കൺട്രോൾ അടക്കം വരുന്ന ഓട്ടോമാറ്റിക്.
അതെ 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 ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ്.
ഏതാ മോഡല്? ആ ഇരുപത്തൊന്നാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. അപ്പൊ ഇത് ഇനി ഞാൻ ഇനി ഒരു കാര്യം പറയാം.
ആ ആ ആ അതെ അതെ.
ഈ വണ്ടിയുടെ പുതിയതിന്റെ വില, കാര്യം കമന്റ് ബോക്സിൽ പലരും വന്ന് പറയും പുതിയത് എടുത്താൽ പോരെന്ന് ചോദിക്കും. പുതിയതിന്റെ വില പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. അറിവില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, പുതിയ പതിനൊന്ന് നാൽപ്പത്തെട്ടാണ് വില.
ഓക്കെ. ആ
ഈ വണ്ടി അജു നമുക്ക് ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴര ലക്ഷം രൂപ അല്ലേ?
ആ
അതായത് ക്രൂസ് കൺട്രോൾ അടക്കം വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ കമ്പനി ഇറക്കിയതിലും വെച്ച് ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ, ക്രൂ
ഡുവൽ ടോൺ വരും, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ്, ബട്ടൺ സ്റ്റാർട്ട്, സകല സാധനം ഉണ്ടല്ലേ?
ക്രൂയിസ് കൺട്രോള്, ഓട്ടോ സ്റ്റോപ്പ് എല്ലാം വരും.
ആ ആ
അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലുമൊക്കെ സിഗ്നലിൽ പോയി കിടക്കുവാണെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട് വണ്ടി സ്റ്റോപ്പ് ആവും.
ആ ആ
അവിടെ നമ്മൾ ക്ലച്ച് അമക്കി കൊടുത്താൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ആവും.
ഇതിന് ക്ലച്ച് ഇല്ലല്ലോ, ഇതിന് ക്ലച്ച് ഇല്ലല്ലോ, ഓട്ടോമാറ്റിക്കലി ആ
ഏ അല്ല, ക്ലച്ച് മീൻസ് നമ്മളാ ബ്രേക്കില്ലേ, ആ ബ്രേക്കും ഇത് ബ്രേക്കും ക്ലച്ച് ഒരുപോലെയാണ്. ഈ ബ്രേക്ക് ഓട്ടി കൊടുത്താൽ അപ്പോഴേ വണ്ടി സ്റ്റാർട്ട് ആവും.
സ്റ്റാർട്ട് ആവും അല്ലേ?
അപ്പൊ അതാണ് ഇതിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്.
ആ ഫീച്ചർ ഓക്കെ ഓക്കെ.
അതെ അതെ, ഒന്നുമില്ല, വണ്ടി നല്ല നീറ്റ്.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഓട്ടം?
നാൽപ്പത്തിനാലായിരം നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ ആ
സർവീസ് ബുക്ക് സ്പെയർക്കെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ നമ്മൾ ഏഴ് ലക്ഷം വരെ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
അമ്പതിനായിരം രൂപ മതി,
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊണ്ടുവരാണെങ്കിൽ ഇവർക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം.
എടുത്തോണ്ട് പോകാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ സുഹേൽ ബ്രോ ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് ഈ വണ്ടിയും.
ആ
ഇത് വി എക്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
വി എക്സ് ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വരും അല്ലേ?
അതെ, അല്ലല്ല, ഇത് മാനുവൽ ആണ് ഈ വണ്ടി.
മാനുവല്ല.
അതെ അതെ അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാട്ടോ. ഇന്റീരിയർ
ഇത് കമ്പനി എല്ലാം ഡയമണ്ട് കട്ട് അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സീറ്റ് കവർ മാറ്റി ചെയ്താ അല്ലേ?
ആ സീറ്റർ മാറ്റി ചെയ്തതാണ്.
അതെ അതെ. ഈ നാൽപ്പത്തേഴൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലേ ബ്രോ?
അതെ, ജെനു എല്ലാം സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ അതെ.
സർവീസ് എടുത്തിട്ട് വന്നാൽ മതി. ഞാൻ എൻ്റെ വാക്കൊന്നും വിശ്വസിച്ച് ആരും ഇവിടുന്ന് വണ്ടി എടുക്കണ്ട.
ആ
ഹിസ്റ്ററിയൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി.
ആ
നമ്മുടെ എക്സാക്ട് ഡെലിവറി എന്ന് പറയുന്നത് ഇത് വെയിലടിച്ച് പോയതാണ്.
ആ ആ
പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ, പതിമൂന്ന് പത്ത് ലാസ്റ്റ് വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്.
ആ പതിമൂന്ന് പത്താണ് ലാസ്റ്റിലെ ലാസ്റ്റ് വണ്ടി തന്നെയാണ് അല്ലേ? ഓക്കെ. ഒരു ഒരു അപാകതയില്ലല്ലോ?
ഒരു അപാകതയില്ല വെച്ച് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നമുക്കിത് ആറര ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ രണ്ട്.
ആറ് ലക്ഷത്തി അമ്പതിന് ആറ് ലക്ഷം വരെ ലോണും ചെയ്യാം.
ആ
അൻപതിനായിരം രൂപ കൊണ്ടുവരണമെങ്കിൽ ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം.
ഇറങ്ങി കൊണ്ടുപോകാം അല്ലേ? പിന്നെ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഫുൾ ഓണൊക്കെ ചിലപ്പോൾ കിട്ടും കേട്ടോ.
അതെ അതെ അതെ
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പോലെയാണ്.
അതെ അതെ.
നമ്മൾ ഈ പറയുന്ന പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
അയ്യോ, നമ്മൾ ഇതിനകത്ത് ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
പ്രത്യേകിച്ച് നമ്മളെ വണ്ടിക്ക്, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിക്ക് കസ്റ്റമറായിട്ട് നമുക്ക് സംസാരിച്ചിട്ട് നമ്മൾ പറഞ്ഞ ഓഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഇതൊക്കെ നമ്മുടെ വണ്ടിയാണ്.
ആ
അപ്പോൾ ഈ വണ്ടിക്കൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഫുൾ ടാങ്ക് എണ്ണയും ഈ പറഞ്ഞ കണക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ അടിച്ചു കൊടുക്കും. അല്ല പിന്നെ എന്തെങ്കിലും റേറ്റ് കുറയില്ലേ?
നമുക്ക് മാക്സിമം പറ്റും നമ്മൾ ചെയ്ത് നമ്മൾ മാക്സിമം കുറച്ച റേറ്റ് പറയുന്നുള്ളൂ.
മാക്സിമം പറ്റുന്ന ചെയ്ത് കൊടുക്കണം. ആ ഇട്ടേക്കുന്നത് അല്ലേ? ഇപ്രാവശ്യം പറ്റ കുറച്ചാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
ആയിക്കോട്ടെ.
കഴിഞ്ഞ വട്ടം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ റേറ്റ് കുറച്ചതുകൊണ്ട് നമുക്കിവിടെ ഒരുമാതിരിപ്പെട്ട ഓൾമോസ്റ്റ് ഒരു അൻപത് ശതമാനം വണ്ടിയോളം നമുക്ക് ഇറങ്ങി പോയിട്ടുണ്ട്.
ആ ആ ഇറങ്ങിപ്പോയി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ വളരെ കുറഞ്ഞ വണ്ടികളെ ഇവിടെ ബാക്കിയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം. നമ്മൾ ഏകദേശം കഴിഞ്ഞൊരു വീഡിയോയിൽ രണ്ട് എപ്പിസോഡിലായിട്ട് ഒരു അൻപത് വണ്ടിയോളം കാണിച്ചായിരുന്നു അല്ലേ?
അൻപത് അമ്പത്തഞ്ച് വണ്ടിയോളം കാണിച്ചു.
അതിനകത്ത് പത്ത് മുപ്പത്തഞ്ച് വണ്ടി സെയിലായി പോയിട്ടുണ്ട് എങ്കിൽ അത് ഇവിടെയുള്ള വിലക്കുറവ് കൊണ്ട് തന്നെയാണ്. പിന്നെ അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ ക്വാളിറ്റിയും.
വിലക്കുറവും ക്വാളിറ്റിയും.
അതെ അതെ അതെ.
അതെ.
ഇനി ഇതാ ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡല് Swift automatic V X I വണ്ടിയാണ്.
ആ ഓട്ടോമാറ്റിക് വി എക്സ് ആണ്, പതിനെട്ടാണ് അല്ലേ?
അതെ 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 അതെ.
കുറച്ചുകൂടി വില കുറച്ചെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് ശരിക്കും ഓടിയത് എത്രയാ?
ഇത് ഓടി ഇത് ശരിക്കും നാല്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ? ഒക്കെ ജെനുവിൻ ആണോ?
അതെ അതെ, അത്രേ ഓടിയിട്ടുള്ളൂ.
ഏ ആ വണ്ടി പക്കാ ജെന്യൂനാ.
ജെനുവിൻ ആണല്ലോ അല്ലേ? ആ പിന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ആ ഗിയർ നോബ് ലേശം ഒന്ന് പൊളിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ?
അത് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കാം, അത് കുഴപ്പമുള്ള കാര്യമല്ല.
ആ, അത് മാറ്റി കൊടുത്തൂടെ?
ആ മാറ്റിയിടാം, നമുക്ക് മാറ്റിയിടാം, അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അതുപോലെ തന്നെ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടുണ്ട്. ഇപ്പോൾ കാണിച്ച എല്ലാ വണ്ടിക്കും അത്യാവശ്യം നല്ല കട്ടുള്ള സെക്കൻഡ് ടയർ തന്നെയാണ് എല്ലാത്തിനും കിടക്കുന്നത്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആറ് പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കേട്ടോ, automatic അല്ലേ?
അതെ, പതിനെട്ട് ഓട്ടോമാറ്റിക് വണ്ടി, വി എക്സ് I ഓട്ടോമാറ്റിക് വണ്ടി. ഏറെക്കുറെ ഞാൻ ഒരു അഞ്ചര സിബിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചേ മുക്കാൽ ലക്ഷം വരെ ഞാൻ ലോണും ആക്കി കൊടുക്കാം.
എല്ലാം ഏകദേശം ഒരു അമ്പതിനായിരം രൂപ കയ്യിലല്ലേ?
അഞ്ചര രൂപ കട്ടായം ഉറപ്പായിട്ട് കിട്ടും.
ആ കിട്ടും,
പിന്നെ സിബിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു എഴുപത്തഞ്ച് രൂപ വരെ നമുക്ക് എടുക്കാം മാക്സിമം ലോൺ.
എടുക്കാൻ പറ്റും. ആ
ഒരു അമ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
അല്ല, അതേ നമ്മൾ മൂന്ന് കാണിച്ച മൂന്ന് വണ്ടി അമ്പത് രൂപേൻ്റെ ഉള്ളിൽ മതി അല്ലേ?
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അമ്പതിൻ്റെ ഉള്ളിൽ മതി. മൂന്ന് വണ്ടി നിങ്ങൾക്ക് ഫുൾ ടാങ്ക് എണ്ണയും കിട്ടും കേട്ടോ.
നമ്മൾ ഈ ലോൺ പ്രൊമോട്ട് ചെയ്യല്ല, ഈ കാശില്ലാത്ത ആൾക്കാർത്താണ് നമ്മളിത് പറയുന്നത്.
ആ അതെ പറയുന്നത്.
ഒരിക്കലും നമ്മൾ ലോൺ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ തോന്നരുത്.
അതെ. ഇനി ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിന് ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്.
അതെ, ഇത് എൽ ഡി ആണ് വേരിയന്റ്.
ഓ, ഇത് വേരിയന്റോ? ആ
സ്വിഫ്റ്റിനകത്ത് തന്നെ ബേസ് ഇറക്കിയ വണ്ടിയാണ്.
ബേസാണ്.
നല്ല മൈലേജ് ആണ്, ഒരു പത്ത് മുപ്പത് മൈലേജ് കിട്ടും.
ആ ഇരുപത് പ്ലസ് കൺഫേം ആണ് കേട്ടോ.
ഇരുപത്തഞ്ച് പോയിന്റ് ഏഴാണ് കമ്പനി പറയുന്നത്.
അതെ അതെ അതെ,
എന്തായാലും അതിൽ താഴോട്ടൊരു മൈലേജ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
പ്രതീക്ഷിക്കേണ്ട. അതായത് ടു ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ഇതിൽ യൂസ് ചെയ്തവരൊക്കെ അതെ അതെ യൂസ് ചെയ്തവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ പറയാനുണ്ടോ?
പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും കച്ചവടമോ കാര്യങ്ങളോ അല്ലെങ്കിൽ നല്ല ഓട്ടോ ഉള്ളവർക്ക് ഇത് എടുക്കുവാണെങ്കിൽ ഒരു ലിറ്റർ ഓടാനായിട്ട് ഒരു മൂന്ന് രൂപയ്ക്കകത്ത് ചിലവ് വരുത്തുള്ളൂ.
ഉം വരുവുള്ളൂ. അതെ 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 അതെ. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള രണ്ടായിരത്തി പതിനെട്ട് model diesel L D I വണ്ടി കേട്ടോ. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ, എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം. ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ആ ഏതാ ഇഷ്ടം നമ്മൾ കൊടുക്കാം. പിന്നെന്താ, ഇത് നമുക്ക് ലോ കിലോമീറ്റർ തന്നെ പറയാം ഡീസലിനകത്ത്.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ എഴുപതെന്നൊക്കെ പറയുന്ന ലോ കിലോമീറ്റർ എന്നാണ് പറയാം അല്ലേ? വലിയ ഓട്ടമൊന്നുമില്ല.
അതെ അതെ.
അതെ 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 അതെ. ആ പ്രൈസോ?
ഇത് അജു നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ വണ്ടി കൊടുക്കാം.
ആ
ഏറെക്കുറെ അഞ്ച് രൂപ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് രൂപ ലോണും ചെയ്യാം അല്ലേ?
ലോണും ചെയ്യാം.
ഓക്കെ, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്.
ഇത് ഇത് പാർക്ക് ആൻഡ് സെയിലാണ്.
ആ പാർക്ക് ആൻഡ് സെയിലാണ്.
അതെ അതെ അതെ. കസ്റ്റമർ നമ്മളോട്ട് വില ആയില്ല, നമ്മളൊരു റേറ്റ് പറഞ്ഞു, അപ്പൊ അതിനായില്ല.
ഓക്കെ, അത് നിങ്ങൾ ആ ആ പാർക്ക് ആൻഡ് സെയിൽ ഇട്ടോ അല്ലേ?
അപ്പൊ കസ്റ്റമർ വന്ന് പാർക്ക് ചെയ്തിട്ട് പോയ സാധനമാണ്. അതെ അതെ.
ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചോദിക്കുന്നത്. നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാണ്ടേ കുറച്ച് തരും. ഇതൊക്കെ നമ്മൾ എണ്ണ അടിച്ചു കൊടുക്കണ്ട, എണ്ണയുടെ കേസിൽ വർത്താനൊന്നുമില്ലേ?
ഏയ് അതൊന്നുമല്ല.
ആ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും കേട്ടോ.
ഏ ആ
അതിനൊക്കെ ഫുൾ ടാങ്ക് അടിച്ചാൽ നിങ്ങൾക്ക് എവിടെ വേണേലും പോയി വരാം.
ഏ
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് മാനുവലോ?
മാനുവലാണ് ഈ വണ്ടി. വണ്ടി പ്രത്യേകിച്ച് എടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല.
മാനുവലാണല്ലേ? ആ
ഒരു കസ്റ്റമർ എടുക്കുക, പെട്രോൾ അടിക്കുക എന്നുള്ള അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഈ പറഞ്ഞ പറഞ്ഞ വണ്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്.
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ അതെ.
നമുക്ക് നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വെണ്ണയടിച്ച് ഓടുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ.
ആ
ഈ വണ്ടി ആച്ചു നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നമുക്ക് കൊടുത്തേക്കാം.
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ? പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ Single owner, ഒന്നുമില്ല.
ഓടിയത് നാൽപ്പതിനായിരം. accident replacement ഒന്നുമില്ലല്ലോ.
അഞ്ച് ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം.
ആ
മുപ്പത്തയ്യായിരം രൂപ കൊണ്ട് വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോവാം.
എടുത്തോണ്ട് പോകാം അല്ലേ? ഓക്കെ, വേറെ മുപ്പത്തയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. വെറും മുപ്പത്തയ്യായിരം രൂപ മതി.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം
മുപ്പത്തയ്യായിരം, അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം, പതിനെട്ട് വണ്ടി.
ആ പതിനെട്ടല്ലേ?
ഇതിലും താത്തൊരു വണ്ടി ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ.
അതെ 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 അതെ.
ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
പിന്നെ എന്തുകൊണ്ട് നമുക്ക് അത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ അത്രയും റേറ്റ് നമുക്ക് അത്രയും പ്രോഫിറ്റ് കുറച്ച് മതിയെന്നേ.
മതി അല്ലേ?
അതെ, നമ്മളിപ്പോൾ വേറെ എവിടെയും പോയി തിരക്കണേ അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ റേറ്റ് മേടിക്കുന്നതാണ്.
ആ ശരി. ആ അതെ അതെ അതെ.
നമ്മൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം കൊടുക്കുന്നത്.
ആ
മാക്സിമം റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
ആ
മാക്സിമം വണ്ടി ഇറങ്ങി പോവുക എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ ഇതിനകത്ത്.
അതെ അതെ അതെ. അതായത് എണ്ണം കൂട്ടുക, ലാഭം കുറയ്ക്കുക അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലാഭം കൂടിക്കോളും.
അതെ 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 അതെ.
നമ്മൾ ഒരു വണ്ടി എടുത്തിട്ട് അമ്പത് രൂപ ഒന്നും മേടിക്കണമെന്നുള്ള ഒരു ചിന്താഗതി നമുക്കില്ല.
മുപ്പത്തയ്യായിരം. അതെ, ആ മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ആ പുതിയ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
പറഞ്ഞ മനസ്സിലായില്ല.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് സ്വിഫ്റ്റ് ആർ എസ് ആണ്. നിലവിൽ ഈ വണ്ടി ലോണിന് കൊടുത്തിരിക്കുകയാണ്.
ആർ എസ് അല്ലേ? ആ ആ ആ
ഒന്നും ആയിട്ടില്ല, നമ്മൾ ആരോടും കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഒരു രൂപയിലും ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ശരി ശരി,
സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി.
അതെ അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് നാല് പുത്തൻ ടയറും കിടപ്പുണ്ട്.
ടയറ് സ്കേർട്ടിങ് വരും. സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്.
അതെ
സീറ്റൊക്കെ ആ രീതിയിൽ തന്നെയാണ് കമ്പനി ചെയ്ത് വരുന്നത്. ആർ എസ് എന്ന് പറഞ്ഞ സാധനമാണ്.
അതെ അതെ ആ
സ്വിഫ്റ്റ് ആർ എസ് എന്ന് പറഞ്ഞ മോഡലാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ.
അതെ, ഇതിൻ്റെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ വേറെ വി എക്സ് I ആണ്, അതുകൊണ്ട് എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ,
ഈ അറുപതിനായിരം കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ. ആ നമ്പർ പോനെ, ആ നമ്പർ ബാക്കിൽ കാണിച്ചു കൊടുത്തു.
അതെ, ആ ആ അതെ, അല്ല അത് വരൂല എന്തായാലും, അപാകത ഒന്നും ഇല്ലെങ്കിലേ വരുള്ളൂ.
ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട ഇങ്ങോട്ട്, മനസ്സിലാവുന്നില്ലേ? അതെ. അപ്പൊ ഈ വണ്ടി ആദ്യം നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ നാല് മുപ്പത് അല്ലേ?
ഏറെക്കുറെ ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
ആ ഓക്കെ,
എനിക്കൊന്ന് മൂന്നര രൂപ എന്നാണ് ഇതിനകത്ത് പാസ്സായതാണ് ലോണ്.
അതെ അല്ലേ?
അതെ അതെ അതെ, കസ്റ്റമർ പ്രൊഫൈൽ ആവാത്തതുകൊണ്ടാണ് അത് പോയത്.
ആ കിടക്കുന്നത്.
ഇപ്പൊ നിലവിൽ വേറൊരിടത്ത് കൊടുത്തിട്ടുണ്ട്.
ശരി, അപ്പോൾ നാലര എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ ഉള്ളിൽ കൈ കണ്ടാൽ എടുത്തുകൊണ്ട് പോവാം.
ഓക്കെ, നാല് മുപ്പതിന് കൊടുക്കാം, നാല് മുപ്പത്.
സോറി, നാല് മുപ്പത് അല്ലേ?
അതെ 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 അതെ, ഞാൻ എൺപത് രൂപ എഴുപത്തഞ്ച് എൺപത് രൂപ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ആ അപ്പോൾ ഒരു ഒന്ന് എൺപതിനായിരം രൂപ ഉള്ളിൽ കൈ കണ്ടാൽ എടുത്തു കൊടുക്കാം, ഇറക്കി കൊടുക്കാം അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ നല്ല നീറ്റ് വണ്ടിയാണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ക്ലീൻ വണ്ടി, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അതും പതിനാല് കേട്ടോ, അതാണ് ഹൈലൈറ്റ്.
അതെ,
ഷോയിബ്, അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിലെ ആദ്യം മുതലേ കാണിക്കുന്നത് കംപ്ലീറ്റ് മാരുതി അല്ലേ?
സ്വിഫ്റ്റ്. അതെ,
ആ ആദ്യം കുറേ സ്വിഫ്റ്റ് കാണിച്ചു തന്നു ഇപ്പോൾ ഒരെണ്ണം. അതുപോലെ തന്നെ ഇത് അടുത്തൊരു മൂന്നെണ്ണം മാരുതി തന്നെയാണ്. ബലേനോ വേണ്ട, ബലേനോ ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡെൽറ്റ വണ്ടി, ഡെൽറ്റ അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഇരുപത്തൊന്ന് ഡെൽറ്റ. ഓടിയതോ? ആ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ,
മാനുവൽ ആണ്. ഡെൽറ്റ എന്ന് പറയുമ്പോൾ മ്യൂസിക് സിസ്റ്റം ഉണ്ടാവും, ക്ലൈമറ്റ് കൺട്രോൾ എ സി വരെ വരും അല്ലേ?
വരും. അതെ അതെ,
ഓടിയത് എത്രയാ?
അൻപതിനായിരം കിലോമീറ്റർ, അൻപതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം. ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്.
ഒന്നുമില്ല, ഒരു വകയില്ല, ഒറ്റ ക്ലെയിമോ കാര്യം അല്ല.
ഇത് ഡെൽറ്റ ആണോ? ഇത് ഡെൽറ്റ, ഇത് ഹെഡ്ലൈറ്റ് മാറിയതാ?
ഇരുപത്തൊന്നിൽ നമുക്ക് ഈ ഈ ലൈറ്റാ വരുന്നത്, ഈ ബമ്പറിലെല്ലാം മാറ്റം വരും.
ഡെൽറ്റയില് മാറ്റം വരും അല്ലേ?
ആ അതെ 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 അതെ
ഓ കൊള്ളാട്ടോ. അതായത് പ്രൊജക്ടർ അടക്കം വരുന്ന വണ്ടിയാണ്. കണ്ട ഒരു ഫുൾ ഓപ്ഷൻ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ടിന്റെ കുറവ് മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ.
അതെ അതെ അതെ,
ഹിസ്റ്ററി ഒക്കെ കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാ ഹിസ്റ്ററി എല്ലാം കൊടുക്കാം. എല്ലാം വണ്ടി പക്കയാണ്, ഒരു അപാകതയില്ല, ഒറ്റ അപാകത ഇതിനകത്ത് പറയാനില്ല.
ആ ഒരു അപാകതയില്ല. ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
വണ്ടി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആറര ലക്ഷം രൂപയ്ക്ക് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, ബലേനോ,
അതെ അതെ, ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, ഒരു അപാകത വെച്ചാൽ നിങ്ങൾ ഈ ഹിസ്റ്ററി, ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ നോക്കിക്കതാണ്ടതാ, കെ എൽ എൺപത്തിരണ്ട് പതിനഞ്ച് എഴുപത്തി ആറ്.
ആ ആ ആ ആ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, കാണിച്ചു കൊടുക്കും.
അതെ,
നിങ്ങൾ ഈ ഹിസ്റ്ററി എടുത്തേച്ച് വന്ന കാര്യം ഇപ്പൊ മാരേജ് ഹിസ്റ്ററി അറിയാലോ, എവിടെ ഉള്ള ആർക്ക് വേണമെങ്കിലും കിട്ടും.
ആ കിട്ടും. അതെ,
ഈ ഈ വണ്ടിയുടെ ഹിസ്റ്ററി എടുത്തിട്ട് വന്നേ പതിനഞ്ച് എഴുപത്തി ആറ് കെ എൽ എൺപത്തിരണ്ട് ഇതിന്റെ ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
ആ ഓക്കെ, അതെ,
ആറ് ലക്ഷം രൂപയ്ക്കകത്ത് നമുക്ക് ആറ് ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുത്തേക്കാം.
അമ്പതിനായിരം രൂപ വീണ്ടും അല്ലേ?
വീണ്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ്.
അതെ, ഫുൾ ടാങ്ക്.
ഇപ്രാവശ്യം ഓണം എല്ലാവരും അടിച്ചുകൂടെ. അതായത് ഇവിടെ വന്ന് വണ്ടി എടുക്കുമ്പോഴത്തേക്കും <clears throat> നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും.
ആ ആ
ഈ വണ്ടിയായിട്ട് നിങ്ങൾ നിങ്ങളെ ബന്ധുക്കളെ വീട്ടിലൊക്കെ ഓടി നടന്ന് സദ്യ കഴിക്കുക.
അതെ അതെ, എന്തായാലും കൊള്ളാം കേട്ടോ.
അതാണ് നമ്മളെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇപ്രാവശ്യം ഓണം.
മോശമില്ലാത്ത മൈലേജ് ഒക്കെ കിട്ടുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അമ്പതിനായിരം രൂപ ഇറക്കി കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത് ബലേനോ, ഇരുപത് ബലേനോ സിക് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഇരുപത് ബലേനോ ഓടിയത് സിഗ്മ എന്ന് പറയുമ്പോൾ ബേസ് ആണ്, A C power steering two door power window വരുള്ളൂ.
ഇതിനകത്ത് മറ്റേ ഇൻബിൽറ്റ് സെറ്റ് വന്നിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഫോഗ് ലാമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നാല് നല്ല പുതിയ ടയർ ഉണ്ട്, സീറ്റ് കവറുണ്ട്.
അത്യാവശ്യം അത്യാവശ്യം വേണ്ടതൊക്കെ ഇപ്പൊ ഉണ്ട്.
അതെ, എല്ലാ സാധനവും ഉണ്ട്.
ആ അതെ, ഒരു രണ്ട് പവർ വിൻഡോന്റെ കുറവ് മാത്രമേ ഞാൻ ഈ വണ്ടി കാണുന്നുള്ളൂ.
അത്യാവശ്യം നല്ല നല്ല കട്ടുള്ള ടയർ ഉണ്ട് കേട്ടോ. നാല് ടയർ നല്ല ബാക്ക് പവർ വിൻഡോ ഇല്ല എന്നുള്ളൂ. നല്ല പുതിയ സീറ്റ് കവർ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇല്ല. അതെ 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 അതെ.
എല്ലാം നമ്മൾ തന്നെ ചെയ്ത് തന്നെയാണ്.
ടയറും മോശമില്ല അല്ലേ?
ഇല്ല, ടയർ ഒന്നും മോശമില്ല. ടച്ച് സ്ക്രീൻ സെറ്റും എല്ലാം ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ അതെ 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 അതെ.
ഈ കസ്റ്റമറിന് ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ വണ്ടി അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് തന്നാൽ മതി.
ഇരുപത് വണ്ടിയാ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി.
അടിപൊളി.
ഇതിനകത്ത് ഫുൾ ലോണും കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ് കിട്ടണമെന്ന് ആലോചിക്കേണ്ടത്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, കാരണം അത്രയും നന്നായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടിയാണ്. ഒരു അപാകത ഇല്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒരപാകതയില്ല, പക്ക.
പക്ക വണ്ടി അല്ലേ? അഞ്ച് മുപ്പതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് സ്വിഫ്റ്റ് പോലും കിട്ടാത്ത സമയത്ത് ബലേനോ ഫുൾ ടാങ്ക് എണ്ണ.
അതും ഫുൾ ടാങ്ക് എണ്ണ ഇവിടെ കേട്ടോ, ഫുൾ ടാങ്ക് എണ്ണ.
അതെ അതെ അതെ. ഇതാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് ആൽഫ വണ്ടിയാണിത്.
അൽഫ.
ഇത് ഇന്നലെ എടുത്തിട്ടേ ഉള്ളൂ ഈ വണ്ടി.
ആ ഒന്ന് ക്ലീൻ ആക്കാണ്ട് അല്ലേ?
ഏ ആ അതെ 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 സോറി, രണ്ടായിരത്തി പതിനെട്ടല്ല, ഇത് പതിനേഴാണേ.
എന്നൊക്കെ ഒന്ന് കഴി പതിനേഴാ?
ആ എനിക്ക് തെറ്റിയതാണ്.
ഈ പതിനേഴ് മോഡലിൽ അന്ന് ഇറങ്ങിയ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനേഴാണ് ആൽഫ. അതെ അതെ, അന്നൊന്നും വേറെ ഇത് ഓപ്ഷനകത്ത് കുറവൊന്നുമില്ല.
അതെ.
Climate control A C, push button start, alloys, projector head lamp എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ എല്ലാം വരും, എല്ലാം വരും.
അതെ അതെ അതെ
റെഡ് കളർ വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റാണ് അല്ലേ?
അതെ Petrol petrol.
പെട്രോൾ തന്നെയല്ലേ? എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒരു ഒന്നുമില്ല, ഒരു വകയില്ല.
ഒന്നുമില്ല.
ഓ ഇത് വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിപ്പോ എത്ര ഓടിയിട്ടുള്ളേ? പോയിക്കാടുന്നു, വേറെ എന്തെങ്കിലും പറയരുത്.
സത്യം. ഇത് ഇന്നലെ ഞാൻ എടുത്തിട്ടേ ഉള്ളൂ. ഈ വണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ആ
വണ്ടി ചെയ്യാനുണ്ട്, പോളിഷൊക്കെ ചെയ്യാണ്ട് നല്ല രസമായിരിക്കും വണ്ടി കാണാനപ്പം.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കാം, ഈ പതിനേഴിൽ ഇരുപതിനായിരമൊക്കെ ജെനുവിനാണോ ബ്രോ?
ഈ വണ്ടിക്ക് ഓട്ടോ ഇല്ലായിരുന്നു.
എന്തേലും പറയരുത്.
അതായത് ഈ വണ്ടിക്ക് നിലവിൽ ഒരു ഓട്ടോ ഇല്ലായിരുന്നു.
ആ
വണ്ടി വെറുതെ കിടക്കുക വീട്ടിൽ. ഞങ്ങൾ പോയപ്പോൾ ഈ വണ്ടി ഫുള്ള് പൂപ്പലടിച്ചിരിക്കും.
ആ
ഇതിപ്പോ ഇന്ത്യയിൽ ചെയ്തേ നമ്മള് ഫുള്ള് പൂപ്പലടിച്ച് സ്റ്റിയറിംഗ് ഉൾപ്പെടെ പൂപ്പലടിച്ചിരിക്കുക.
ആ ഹാ ഹാ ആ ഹാ ഹാ
ചെലന്തി വല ഈ ബോണറ്റ് തുറന്നപ്പോൾ മൊത്തം ചെലന്തി വല ഇങ്ങനെ കെട്ടി വെച്ചേക്കായിരുന്നു.
അതെ അല്ലേ, അതെ അല്ലേ.
അത്രയ്ക്ക് ഓട്ടോ ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു ഇത്. മനസ്സിലായി? അവർ ബാറ്ററി ഡിസ്കണക്ട് ഇട്ടിരുന്നത്.
ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്താണല്ലോ അല്ലേ?
ഏഹ് ഹിസ്റ്ററി ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ഹിസ്റ്ററി വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആണ്ട് K L zero one C D എട്ട് ഏഴ് എട്ട് ഒമ്പത് ഫാൻസി നമ്പറുമാണ്, എൺപത്തി ഏഴ് എൺപത്തൊമ്പത്.
ഹിസ്റ്ററി ചെക്ക് ചെയ്താണല്ലോ അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ
പതിനേഴില് വെറും ഇരുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള ബലേനോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് വെറും ആറ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആറ് ലക്ഷം റുപ്യക്ക് കൊടുക്കാം അല്ലേ?
ആ പതിനേഴ് ആൽഫ
പതിനേഴിനെ അപേക്ഷിച്ച് ലേശം വില കൂടുതലാണ് എങ്കിൽ പോലും കിലോമീറ്റർ മുതലാണ് അല്ലേ?
ലോ കിലോമീറ്റർ. അതെ അതെ അതെ. പിന്നെ ആൽഫയാണ് വണ്ടി, ഫുൾ ഓപ്ഷനാണ് വണ്ടി.
കാരണം ഇത്രയും, അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. കാരണം ഇത്രയും ലോ കിലോമീറ്റർ വണ്ടികളൊക്കെ വളരെ വളരെ റെയർ ആയിട്ടേ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം എന്തായാലും വെറും ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ പതിനേഴിൽ, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്.
അതെ,
അതുപോലെ തന്നെ ദാ കുറച്ച് ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
നമ്മൾ വളരെ ലോ ബഡ്ജറ്റ് കൊടുക്കും. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് I twenty മാഗ്നയാണ് വണ്ടി.
ആ ആ മാഗ്ന അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, നല്ല നീറ്റ് വണ്ടി. കാര്യം ബോഡി ഉണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ഈ വണ്ടി എടുത്തത്.
ആ
അല്ലെങ്കിൽ ഈ ഷേപ്പ് കഴിഞ്ഞുള്ള ഫ്ലൂഡിക്കാണ് നമ്മൾ എടുക്കാൻ സാധ്യത. അപ്പൊ ഇത് നല്ല ബോഡി ഉണ്ട്, വണ്ടി കൊള്ളാം.
അതെ അതെ അതെ.
പിന്നെ കറക്റ്റ് വൺ ലാക്ക് കിലോമീറ്ററിനകത്ത് ഞാൻ സർവീസ് ഹിസ്റ്ററി വെക്കുമ്പോൾ correct up to date service വണ്ടി.
ആ ഡീസലാ?
ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്.
ഡീസൽ വണ്ടിക്ക് ഇതിനകത്ത് തന്നെ മാഗ്ന ഓപ്ഷൻ തന്നെ വണ്ടി.
ആ
അതായത് ഇതിനകത്ത് ക്ലൈമാറ്റിക് കൺട്രോൾ എ സി വരും.
ആ അത്യാവശ്യം അതെ അതെ അതെ
മനസ്സിലാവുന്നില്ലേ? മറ്റേ നോബല്ല, ക്ലൈമറ്റിക് കൺട്രോൾ എ സി ആണ്. നല്ല വൃത്തിയുള്ള വണ്ടി ആയതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്.
ആ അതെ അതെ അതെ
നമുക്ക് ഈ വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടി ആ
പന്ത്രണ്ട് വണ്ടി ഒന്നര ലക്ഷം രൂപ ഞാൻ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഒരു എഴുപത് രൂപ കാണണം.
എഴുപത് രൂപ ആണ്.
കൊള്ളാട്ടോ. അതായത് എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്തോണ്ട് പോകുമ്പോൾ ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി
പിന്നെ ഒരു ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി, നല്ല മൈലേജ് കിട്ടും കേട്ടോ. ഒരു ട്വന്റി പ്ലസ് മൈലേജ് ഉറപ്പായിട്ട് കിട്ടും.
പറയാനുണ്ടോ? ഉറപ്പായിട്ടും. അതെ അതെ അതെ. ക്വാളിറ്റിയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. നല്ല വൃത്തിയുണ്ട്, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
അത് ആ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഗ്ലാസ് അവിടെ എഴുതിയിട്ടുള്ളത് നോക്കി.
ദേ അല്ല, ആ സ്റ്റിക്കർ ഉണ്ടോ? അത് കണ്ടോ, ബി ബി കണ്ടോ?
ആ ഇല്ലല്ല, അത് ശരിയാ. അതെ അതെ അതെ
ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്നതാണ് ഈ ബി ബി എന്ന് പറയുന്ന സാധനം.
അതെ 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 അതെ.
അത് മനസ്സിലാവുന്നല്ലേ?
എന്തായാലും അപ്പോൾ കൊള്ളാമല്ലേ, നല്ല ക്ലീൻ വണ്ടിയാ അല്ലേ?
വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ ആ നല്ലൊരു പോളോ ഉണ്ടല്ലേ?
ഫൈനൽ പ്രൈസ് ആണ് ഈ പറയുന്നതൊക്കെ. പോളോ ഇത് ഇതും ഫിനാൻസിന് കൊടുത്തേക്കാണ്, ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ആ മോഡലോ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലെ ഹൈലൈൻ വണ്ടിയാണത്.
പതിനഞ്ചിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ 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 വൺ ലാക്ക് കിലോമീറ്റർ നിലവിൽ ഇപ്പോൾ ഓടിയിട്ടുണ്ട്.
ആ ഡീസലാ?
Correct up to date service ആണ്. മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ്.
പതിനഞ്ചെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് വൺ പോയിന്റ് ഫൈവിലല്ലേ ഡീസൽ വരിക?
One point five T D I വണ്ടിയാണ്.
അതെ അതെ അതെ.
ഹൈലൈൻ ആണ് വണ്ടി.
ആ
ഇതിനകത്ത് inbuilt set, A B S, air bag, alloys, steering controller എല്ലാം വരുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇൻബിൽറ്റ് സെറ്റും കമ്പനി തന്നെ കൊടുക്കുന്ന സെറ്റ് തന്നെയാണ് അത്. അല്ല, കമ്പനി കൊടുക്കുന്ന അല്ലെങ്കിൽ ബ്ലോങ് ബാറ്റിന്റെ സെറ്റ് അല്ല അല്ല ഇത് കമ്പനി അല്ല, അതെ ചെയ്തതാണ്, എക്സ്ട്രാ ചെയ്തതാണ്.
അല്ലല്ല, കമ്പനി കൊടുക്കുന്നതല്ല, ആ മാറ്റി ചെയ്തതാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വണ്ടി ഓവറോൾ വൃത്തിയുണ്ട്. പിന്നെ ഉള്ളിൽ ഇന്റീരിയർ, ആ ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് സീറ്റ് കവറൊക്കെ മാറ്റി ഒന്നുകൂടി വൃത്തിയാവും അല്ലേ?
പിന്നെ ഈ ജി ടിയുടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ അത് കമ്പനി വരുന്ന സീറ്റ് ആയതുകൊണ്ട് അങ്ങനെ കിടക്കുന്നത്.
ആ മാറ്റാം.
വേണമെങ്കിൽ കസ്റ്റമാണ്, അത് ആൾക്കാർക്ക് മാറ്റാം.
ഓക്കെ, ഇത് നമുക്ക് എന്ത് നാല് ഇരുപതിന് പതിനഞ്ച് വണ്ടി, അതും ഡീസൽ വൺ പോയിന്റ് ഫൈവ് ആണെന്ന് ആലോചിക്കണം കേട്ടോ.
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് തരാം. നാല് ഇരുപതിന് പതിനഞ്ച് വണ്ടി.
നല്ല മൈലേജ് കിട്ടുന്ന ക്ലീൻ വണ്ടിയാണ്. നിങ്ങളൊന്ന് നോക്കിക്കോളൂ.
ഞാനൊരു നാല് രൂപ ലോൺ പറയുന്നില്ല, ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലോൺ പറയാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
സിബിൽ ഉണ്ടെങ്കിൽ നാല് രൂപ കിട്ടും. അതെ, ഈ വിളിക്കുന്നവർക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത് സിബിൽ സ്കോർ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരൊക്കെ നമ്മളെ പറയുക.
ആ
അപ്പൊ അതനുസരിച്ച് നമ്മൾ ഫിനാൻസ് മാറ്റി കൊടുക്കും.
അതെ അതെ ആ അതെ അതെ അതെ
എൻക്വയറി കൂട്ടരുത്. നമുക്കൊരു മൂന്നര മൂന്നേ മുക്കാലും മസ്റ്റായിട്ട് ലോൺ കിട്ടുന്ന ഒരു സാധനമാണ്.
അതെ അല്ലേ?
അതെ,
അതായത് വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഒരു പത്ത് ഒരു ലക്ഷം റുപ്യ കയ്യിൽ വെച്ച് വന്നാൽ അത് കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഇഗ്നിസ്
രണ്ടായിരത്തി പതിനേഴ് ഇഗ്നിസ്.
പതിനേഴാണ്.
അതെ,
ഇത് വേരിയന്റ് ഏതാ?
ഇത് സോറി പതിനേഴല്ല, ഇത് പതിനെട്ട്, ആ പതിനേഴ്, അതെ പതിനേഴ്.
പതിനേഴ് ഡെൽറ്റ അല്ലേ?
ഇത് ഡെൽറ്റ ആണ് വേരിയന്റ്.
ഡെൽറ്റ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
അതെ അതെ അതെ.
വേറെ അപാകതകൾ എന്തെങ്കിലും
അപാകതകളൊന്നുമില്ല അജു, പക്കാ വണ്ടിയാണ്, നല്ല വണ്ടി തന്നെയാണ്.
ഒന്നുമില്ല. ആ നല്ല വണ്ടി അല്ലേ?
അതെ അതെ.
വൃത്തിയുണ്ട് കേട്ടോ, നല്ല ഒരു നീലപ്പൊന്മാനാണ്.
ആ അകമൊക്കെ എങ്ങനെയുണ്ട് അജു തുറന്നു നോക്കിയിട്ട്?
നല്ല നല്ല ക്ലീൻ ആട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്ലീൻ അല്ലേ?
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്.
ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. കസ്റ്റമർ വളരെ വൃത്തിയായിട്ട് യൂസ് ചെയ്തിരുന്ന വണ്ടി തന്നെയാണ്.
പാർക്ക് ആൻഡ് സെയിലാണ്. ആ സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ഇത് നമുക്ക് ഓട്ടം
ഓട്ടം ഇത് അൻപത് എന്താണ്ട് ഓടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ, ചെക്ക് ചെയ്തോളൂ.
ഓക്കെ, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഈ കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് വന്നാൽ മതി.
അതെ അതെ, ഇത്
അതുപോലെ തന്നെ എന്താ വില വരുന്നത്?
നാല് എഴുപതിന് കൊടുക്കാം ഈ വണ്ടി.
നാല് എഴുപത്.
ആ
ഓക്കെ, പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം. പതിനേഴ് വൺ പോയിന്റ് ടു ലിറ്റർ വരുന്ന പെട്രോൾ വണ്ടി, നല്ല ക്ലീൻ വണ്ടി. ഇത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഒരിക്കലും കൂടുതലാന്ന് ഞാൻ പറയില്ല അല്ലേ?
ഏയ് നല്ല അത്യാവശ്യം നമുക്ക് ഒരു ചെറിയൊരു ഫാമിലിക്ക് എടുക്കാൻ പറ്റിയ വാഗണാറിനെയും കാട്ടി കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണിത്.
ആ ആ അപ്ഗ്രേഡ് ആയിട്ടുള്ള കുറച്ചുകൂടി ഒരു ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അല്ല പതിനേഴ് വണ്ടി കിട്ടും. ഇനി ഇതാണെങ്കിലോ വാഗണർ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model V X A WagonR.
ഇതിന്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ഇത് സെഡ് എക്സ് ചെയ്യാ
ആ Z X I one point two ആണ് വണ്ടി ഇത്.
വൺ പോയിന്റ് ടു ആണല്ലേ? സെഡ് എക്സ് എന്ന് പറയുമ്പോൾ ഇത് അന്നത്തെ ഇറങ്ങിയതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അല്ല, ഏറ്റവും ഫുൾ അല്ല, സെഡ് എക്സ് പ്ലസും കൂടി ഉണ്ടല്ലേ?
അതെ അതെ, ഇസഡ് എക്സ് പ്ലസ്.
ഓക്കെ. ഇത് എന്തെങ്കിലും അപാകതകൾ?
ഒന്നുമില്ല അജു, ഇതെന്റെ ഇത് ഈ ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി റീപെയിന്റ് പോലും കയറിയിട്ടില്ല. നോക്കി എങ്ങനെയുണ്ട് വണ്ടി, എങ്ങനെയുണ്ട്?
കിലോമീറ്ററോ?
ഏ കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ നാൽപ്പതിനായിരം സിംഗിൾ ഓണർ അല്ലേ?
അതെ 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 നല്ല
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഒരു പോറൽ പോലും ഇല്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വാഗണർ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു വണ്ടിയും കൂടിയാണ് അല്ലേ?
അതെ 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 അതെ
യാത്രാ സുഖമൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. എന്താ വില?
അടിപൊളി വണ്ടി. അഞ്ച് എൺപതിന് കൊടുക്കാം, എൺപതിനായിരം രൂപ മതി.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ മതി. കുറയാനുണ്ടോ?
കസ്റ്റമറാണ്,
പക്ഷേ പാർക്ക് ആൻഡ് സെയിലാണ്. ലോണും കയറില്ല മാക്സിമം?
മാക്സിമം ലോൺ കയറ്റി തരാം. അഞ്ച് അഞ്ചര രൂപ നമുക്ക് ലോൺ കയറ്റി തരാം, കുഴപ്പമില്ല.
ലോണും കയറും അല്ലേ? നല്ല വെയിലാട്ടോ ഇന്ന്. എന്തായാലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഫുൾ വീഡിയോയും ഫോട്ടോസ് എന്ത് വേണമെങ്കിലും അയച്ചു തരും. കോൺടാക്ട് ചെയ്തത് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അഞ്ച് എൺപതിനും ഒരു അഞ്ച് ലക്ഷം രൂപ ലോണിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അതെ,
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാ പോളോ ഓർമ്മ ഉണ്ടല്ലോ ഇതോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി. ഇത് പെട്രോൾ ആണ് വണ്ടി.
ആ പതിനേഴ് പെട്രോൾ അല്ലേ?
ഇത് സോറി പതിനേഴ് പതിനഞ്ച് ആ പതിനഞ്ച് പെട്രോൾ വണ്ടിയാണ്.
പതിനഞ്ച് വൺ പോയിന്റ് ടു അല്ലേ?
ആ ഇത് കംഫർട്ട് ലൈനാണ് വണ്ടി. ഇത് പെട്രോൾ കംഫർട്ട് ലൈനാണ് ഈ വണ്ടി.
ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നമുക്ക് ഈ വണ്ടി നാല് ലക്ഷം രൂപ കൊടുത്തേക്കാച്ചു.
നാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി.
ആ
ഏറെക്കുറെ എനിക്ക് തോന്നുന്ന അത്യാവശ്യം നല്ല ഫുൾ ലോണും കയറുന്ന ഒരു വണ്ടിയാണ്
കയറേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി നല്ല ക്ലീൻ.
വണ്ടി. ബോഡി എങ്ങനെയുണ്ട്?
അതാ ഞാൻ നോക്കി, ഞാനൊരു പതിനാറ് പതിനേഴൊക്കെയാണെന്ന് വിചാരിച്ച്.
നല്ല ക്ലീൻ അല്ലേ വണ്ടി? അല്ല അല്ല, പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി അല്ലേ? അപ്പോൾ പതിനഞ്ചില് വൺ
പതിനഞ്ച് തന്നെ ഈ ഇത് അലോ ഈ ഇത് ഫോഗ് ലാമ്പ് ഒക്കെ കംഫർട്ട് ലൈനകത്ത് വരുന്ന സാധനം തന്നെയാണ്.
ആ അതെ അല്ലേ? എന്തായാലും നല്ല വൃത്തിയുള്ളൊരു പോളോ നോക്കുന്നുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി, അതും എഴുപതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ
നോക്കിക്കോളൂ, മാക്സിമം ലോൺ ചെയ്ത് തരും. നല്ല സെഡാൻ വണ്ടികൾ, അതും നല്ല മൈലേജ് ഉള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ആയിട്ട് എടുക്കാൻ പറ്റുന്ന അല്ലേ?
അതെ
നാലെണ്ണം കിടപ്പുണ്ട് വെന്റോ, നാലെണ്ണം നിരന്ന് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാട്ടോ. ഇത് ശരിക്കും ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് ഹൈലൈൻ ഹൈലൈൻ
ആ പതിനൊന്ന് ഹൈലൈൻ. അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അലോയ് വീലുണ്ട്, ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല ബോഡിയില്ലേ?
അതെ അതെ. പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനൊന്നല്ലേ അല്ലേ?
കിലോമീറ്റർ കുറച്ച് ഓടിയിട്ടുണ്ട്, ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്, രണ്ടടുപ്പിച്ചായിട്ടുണ്ട്.
എത്ര ഉണ്ട്? ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്, രണ്ടടുപ്പിച്ചായി അല്ലേ?
ഇതൊരു ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസാണ് വണ്ടി, നൂറുക്ക് നൂറ് വണ്ടിയാണ്.
ആ ആ അതെന്താ അതെന്താടാ ഡോക്ടർ യൂസ് ചെയ്ത വണ്ടി കംപ്ലൈന്റ് ആവില്ലെന്ന് ചോദിച്ച പോലെ.
എന്താ റോഡിൽ കൂടെ ഓടുന്നത്?
ആ ഒരു കൂടെ അല്ലേ ഓടുന്നത്. ഏഹ് അത് അതിലൊന്നും ഒരു കഥയില്ല കേട്ടോ.
അങ്ങനല്ല, വണ്ടി പ്രോപ്പർ സർവീസ്, നല്ല ക്വാളിറ്റി.
ആ അതെ അതെ, വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
ആജു അകമൊക്കെ നോക്കിയൊക്കെ എ സി ഒക്കെ ഇട്ട് ഓടി നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്.
ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ?
ഈ ഡോക്ടർ യൂസ് ആന്നൊക്കെ പറയുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടീംസിന്റെ കയ്യിലൊക്കെ പൈസ ഉണ്ടാവും, അപ്പോൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്തോളൂ അല്ലേ?
കറക്റ്റ് ഇത് എല്ലാം മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ആ കഴിഞ്ഞ വണ്ടിയാണ്. അതെ,
ഈ വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഞാൻ കൊടുക്കും.
ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് ഇത്രയും നല്ലൊരു സെഡാൻ വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുമോ നോക്കിക്കോ.
ആ പതിനൊന്ന് അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ അല്ലേ?
അതെ, ഈ ഒന്ന് തൊണ്ണൂറിനകത്ത് ഞാൻ വേണമെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ ലോൺ ഞാൻ ചെയ്തു കൊടുക്കും.
ലോണും ചെയ്യും. ആ
അത് ശ്രീറാം പോലത്തെ ഫിനാൻസ് ആയിരിക്കും.
അതെ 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 കിട്ടുള്ളൂ.
അത് പതിനൊന്നായതുകൊണ്ട് അതേ കിട്ടത്തുള്ളൂ. ഒരു നാൽപ്പതിനായിരം രൂപ കൊണ്ടുപോയി ഞാൻ ഈ വണ്ടി അങ്ങ് തന്നേക്കാം.
ഇത് റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. അല്ല അജു, ഇതൊക്കെ ഇടിക്കൂല. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഗുണം.
എന്താ
എ- എന്നുവെച്ചാൽ അങ്ങനെയാണ് ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം ഒക്കെ കമ്പനി അങ്ങനെ ഇറക്കുക. നമ്മൾ മാരുതി പോലെ ലോ ക്വാളിറ്റിയിൽ ഇറക്കിയ സാധനമല്ല.
ആ അല്ല അത് അല്ല, സംഭവം സത്യമാണ്. ക്വാളിറ്റിന്റെ കാര്യത്തിലൊക്കെ ഓക്കെയാണ്, ഇടിക്കൂലെന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇടിക്കൂല ഞാൻ പറയൂല, അങ്ങനല്ല ഞാൻ പറഞ്ഞ.
ആ
ഈ സാധനമൊക്കെ ബ്രേക്കൊക്കെ ചവിട്ടി ചവിട്ടിടാൻ നിൽക്കും. പിന്നെ നല്ല സ്ട്രോങ് ബോഡിയാണ് ഈ സാധനം.
അതെ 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 അതൊക്കെ സത്യമാണ് കേട്ടോ.
മാരുതി പോലെ അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ല. ഞാൻ അങ്ങനെ ഇത് പറയല്ല, എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോക്സ് വാഗന്റെ വണ്ടി.
അതെ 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 ആ ഓടിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള വണ്ടിയാണ്. One point five litre diesel നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഒന്നേ തൊണ്ണൂറാണ്, അതാണ് വിലയാണ് ഹൈലൈറ്റ് കേട്ടോ. അതേപോലെ തന്നെ നല്ല വെള്ള വണ്ടി ഉണ്ടല്ലോ, ഇത് നല്ല വൃത്തിയുണ്ടല്ലോ.
രണ്ടായിരത്തി ഏ, ഇത് മെനിങ്ങാന്ന് കയറിയത് ഈ വണ്ടി.
ആ ബോഡി കിട്ടുമോ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ആ ബോഡി നല്ല ബോഡിയാണ്.
ആ
ഇതും ഹൈലൈൻ വണ്ടി തന്നെയാണ്.
ആ എല്ലാ ഫീച്ചേഴ്സും കമ്പനി തന്നെ അങ്ങോട്ട് കൊടുത്തോളൂ, അതൊരു ഗുണമുണ്ട്.
ആ, ഇത് ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നാമത്തൊക്കെ ജെനുവിനാ?
ഒന്ന് പത്ത് ജെന്യൂൻ വണ്ടി.
പതിമൂന്നല്ലേ? മോഡൽ കൂടിയ വണ്ടി കേട്ടോ.
അതെ, പതിമൂന്ന് വണ്ടി മോഡൽ കൂടിയ.
പിന്നെ ടോപ്പൊക്കെ ഒന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, അത് നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ.
അതെ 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 അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിതേ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഫുൾ ലോൺ കൊടുക്കാം, ഒരു രൂപ പോലും വേണ്ട.
ഫുൾ ലോണും കൊടുക്കാം. ഫുൾ ലോണും കൊടുക്കാം, ഒരു രൂപ വേണ്ട.
ഓക്കെ, രണ്ട് ലക്ഷത്തി എൺപതിനായിരം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് ഒക്കെ എന്തെങ്കിലും കുറയാനുണ്ടോ ഇനി?
ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും കുറച്ച് തരാം.
അഡ്ജസ്റ്റ് ചെയ്താൽ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതല്ല, ഇത് അത് നമ്മളെ വണ്ടിയല്ല, ഇതൊക്കെ നമ്മളെ വണ്ടിയാണ്. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ഞാൻ കുറച്ച് തരാം കേട്ടോ.
ഓക്കെ, പിന്നെ ഇതൊക്കെ ഒന്ന് ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്താൽ നല്ല വൃത്തിയാവും കേട്ടോ. കാരണം ഇത് മാത്രം ഇപ്പം ഇതിൻ്റെ അകത്തുള്ള കുറച്ചൊരു നെഗറ്റീവ് ആ ക്ലിയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതിന്റെ മേളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇതൊക്കെ നല്ല രസം കാണാനായിട്ട്.
അതെ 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 സ്റ്റിക്കർ ഉണ്ടല്ലേ അതിൻ്റെ മേലെ സ്റ്റിക്കർ ഉണ്ടല്ലേ?
ബ്ലാക്ക് ലൈറ്റ് ആണ് ഇത് വരുന്നത്. അതെ അതെ അതെ, സ്റ്റിക്കർ ഉണ്ട്, സ്റ്റിക്കർ ഉണ്ട്.
ഓക്കെ, അതൊന്ന് ഇളക്കി കളഞ്ഞൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫുൾ ലോണിൽ എടുക്കാം. അതേപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഇത്
ശരിക്കും എനിക്ക് ഈ വെൻഡോയിൽ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇത് പോളിഷ് ചെയ്താൽ നല്ല രസമാണ് കാണാൻ അല്ലേ?
നല്ല രസമാണ് വണ്ടി. ഈ വണ്ടി ഇപ്പൊ കാണാൻ എങ്ങനെയുണ്ട്? ഇത് ഇവിടെ ഇട്ടേക്കുന്നതുകൊണ്ടാണ്, പൊടിയൊക്കെ അടിച്ചിട്ടേക്കുന്നതുകൊണ്ടാണ്.
ഇപ്പൊ തന്നെ കുഴപ്പമൊന്നുമില്ല. അതെ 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 ഇതും ഹൈലൈൻ തന്നെയാ.
ഇതും ഹൈലൈൻ തന്നെയാണ്. ഇത് നമുക്ക് മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്ക് വണ്ടി.
പതിനാലല്ലേ? ആ മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ.
പതിനാല് ഹൈലൈൻ. പിന്നെ ഇത് വണ്ടി അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ആ
ഇത് ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഒക്കെ ഈ പറയുന്ന കണക്ക് മറ്റേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
കസ്റ്റം മോഡലിൽ പണിഞ്ഞിട്ടുണ്ട് ഈ വണ്ടി.
അതെ, ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ടയർ ഭാഗങ്ങളും മോശമില്ല. പിന്നെ മൂന്ന് ലക്ഷം രൂപ, മൂന്നര, അടിപൊളി.
ന- മൂന്നര ലക്ഷം രൂപ, മൂന്ന് രൂപ വരെ നമുക്ക് ലോണും കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ കേട്ടോ. ഒന്നും റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, മൂന്നര ലക്ഷം രൂപയ്ക്ക് പതിനാല് വണ്ടി എടുക്കാം. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി, കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ദാ ഒരെണ്ണം കൂടി കാണിച്ചു തരാം.
ഇതും പതിനാല് കംഫോർട്ട് ലൈൻ ആണ് ഈ വണ്ടി.
ഇതാണെങ്കിലോ കംഫർട്ടാണ്.
കംഫർട്ടാണ്.
ആ
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഈ നാല് വണ്ടിയും ഡീസൽ തന്നെയല്ലേ?
സെക്കൻഡ് ഓണർ, നല്ല വണ്ടിയാണ്. ക്വാളിറ്റി എല്ലാം ഡീസൽ വണ്ടി തന്നെയാണ്.
ഓക്കെ, ഇതിൽ ആ ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ നോർമലാണ് വരികയെന്നേ ഉള്ളൂ, ടച്ച് സ്ക്രീൻ ഒന്നും വരില്ല, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ബോഡി വൈസ് അത്യാവശ്യം നല്ല നീറ്റാണ്, ചെറുതായിട്ടൊന്ന് പോളിഷ് ഒക്കെ ചെയ്യാനുണ്ട് അല്ലേ?
അതെ അതെ അതെ. നമുക്കിതേ മൂന്ന് ലക്ഷം രൂപ കൊടുത്തേക്കാം.
തട്ടുമുട്ട ആക്സിഡന്റ്.
ഒറ്റ രൂപ തരണ്ട.
ആ മോഡൽ എന്ന് പറഞ്ഞാൽ പതി പതിനാലല്ലേ?
ഫുള്ള് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. പതിനാല്
ഓക്കെ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനാല് വണ്ടി ഇതും എടുക്കാം കേട്ടോ. ഇതും എന്താ പറയുക, ആ വിലയ്ക്കൊക്കെ മുതലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ പതിനാല് മോഡൽ ഉണ്ടല്ലോ.
പതിനാല് കംഫർട്ട് ലൈൻ ഡീസൽ വണ്ടി.
ആ ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആവുമല്ലോ അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ഈ മൂന്ന് രൂപ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ബേസ് പ്രൈസ്.
ആ കുറച്ച്
പിന്നെ ഇതിനകത്ത് നമുക്ക് മറ്റേ ഓഫർ എന്നുള്ള രീതിയിൽ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ ഇതിനകത്തൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റും.
എണ്ണ അതെന്തായാലും കൊടുക്കണം കേട്ടോ, എല്ലാത്തിലും കൊടുക്കാൻ നമ്മൾ പറഞ്ഞല്ലേ.
അതെ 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 തീർച്ചയായിട്ടും.
അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോട്ടെ. അപ്പോൾ നാല് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ മൂന്നര ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്.
അതെ
ഇനി വേറെ കുറച്ച് സെഡാൻ വണ്ടികളും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു നാല് സെഡാൻ വണ്ടിയും കൂടി കാണിച്ചു തരാം. അതിന്റെ പുറമെ പിന്നെ ഒരു എപ്പിസോഡും കൂടി ഇവിടുന്ന് വരും. കാരണം ഇവിടെ എപ്പോൾ വന്നാലും ഞാൻ പറഞ്ഞല്ലോ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വണ്ടി ഉണ്ടാവും അല്ലേ.
അതെ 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 അതെ
ഒരു എപ്പിസോഡും കൂടി വരും, അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അതിനകത്ത് വളരെ വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും സണ്ണി ഏതാ മോഡല്?
പത്തൊമ്പത് സണ്ണി.
ഓ, ഇത് രണ്ട് പതിനൊന്ന് പത്തൊമ്പത്. ഇതിനകത്ത് ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല അല്ലേ?
ആ സിമ്പിൾ ഉണ്ടോ? ഞാൻ പറയുന്നില്ല ഞാൻ പറയുന്നില്ല സിമ്പിൾ ഉണ്ടോ? സിമ്പിൾ.
അല്ല, അത് ഞാനും പറയൂല. ഏതോ ഒരു ഡോക്ടർ കൊണ്ട് വണ്ടിയാണ് എന്തായാലും. ഡീസലാണ്, മൈലേജിന്റെ കാര്യത്തിൽ കിടുവാണ് അല്ലേ?
അതെ അതെ നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
നല്ല മൈലേജ് കിട്ടും. നാൽപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. എനിക്ക് തോന്നുന്നു ഇത് ബേസ് മോഡലായിരുന്നു അല്ലേ? ആ, പക്ഷെ ഇതിനകത്ത് ഫോർ ഡോർ പവറിന്റെ ചെയ്തിട്ടുണ്ട്, രണ്ട് എയർ ബാഗ് ഉണ്ട്.
ബേസാ ബേസാ ബേസ്. രണ്ട് എയർ ബാഗ് ഉണ്ട്, എ ബി എസ് ഉണ്ട്.
ആ, സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. മ്യൂസിക് സിസ്റ്റം, ഒരു ടച്ച് സ്ക്രീൻ സാധനം അതിനകത്ത് എന്തായാലും ഇരിപ്പുണ്ട്.
അതെ
ടയർ ഭാഗങ്ങളും മോശമില്ല കേട്ടോ. ഇത് നാൽപ്പതിനായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ
ഒരു കുഴപ്പമില്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ.
എത്രയ്ക്ക് കൊടുക്കാം?
എത്രയും കൊടുക്കണം?
എത്രയ്ക്ക് കൊടുക്കും?
അഞ്ച് മുപ്പതിന് ഞാൻ കൊടുക്കും.
അഞ്ച് മുപ്പതിന്. അത് നെഗോഷ്യബിൾ എന്തായാലും ആവുമോ?
അഞ്ച് നാൽപ്പത് പറഞ്ഞ നമ്മള് പത്ത് രൂപ താത്തിട്ടാണ് കഴിഞ്ഞ വീഡിയോ കാണിച്ചതാ.
ആ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടി അല്ലേ? ആ ഹാ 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 അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പതിന് നമുക്ക് കൊടുക്കാം. അഞ്ച് മുപ്പതിന് കൊടുക്കാം.
ലോണും കയറുമോ മാക്സിമം?
നമുക്കൊരു അഞ്ച് രൂപ വരെ ലോണും കൊടുക്കാം.
ഓ, അപ്പൊ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സെഡാൻ വണ്ടി, അത്രയും വലിയ വണ്ടി എടുത്തുകൊണ്ട് പോകാം. യാത്രാസുഖം കിടുവാണെങ്കിൽ. ഇതാണെങ്കിലോ
പതിനേഴ് വി ഹോണ്ട സിറ്റി പെട്രോള്.
പതിനേഴ് വി ഹോണ്ട സിറ്റി പെട്രോള്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നമൊന്നുമില്ല.
ആ
ഇത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാ അല്ലേ?
നല്ല വണ്ടി. ആ എല്ലാ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരുന്ന വണ്ടിയാ.
ആ, അലോയ് വീൽസ് ഉണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടീന് വൃത്തി തന്നെയാണ് കേട്ടോ.
നല്ല വൃത്തിയില്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഓട്ടം,
ഓട്ടം അൻപതിനകത്തേ ഓടിയിട്ടുള്ളത്.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല കിഡിലൻ സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് മാറ്റി ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഒരു രക്ഷയില്ല അല്ലേ? നല്ല നീറ്റാണ്.
നല്ല വണ്ടിയാണ്. നാപ്പത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനേഴ് വി വണ്ടി.
ആ, പതിനേഴ് വി അല്ലേ?
വി അതെ.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒന്നുമില്ല ജു, വന്ന് കണ്ട് ഓട്ടിച്ച് നോക്കിയതോ തൊട്ടപ്പുറത്ത് ഹോണ്ടയുടെ Showroom ഉണ്ട്, അവിടെ പോയി ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്താൽ മതി എടുത്താൽ മതി.
ആ ആ എടുത്താൽ മതി അല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ഓരോ ബാധയില്ല. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം, ഏഴ് രൂപ ലോണും കൊടുക്കാം.
ആ, ഏഴ് രൂപ ലോൺ കൊടുക്കാം.
ഇനി എന്താ വേണം?
ഇരുപത്തഞ്ച് രൂപയും കൊണ്ട് വരിക, എന്തായാലും കുറയ്ക്കാണ്ട് കുറച്ചും തരും കേട്ടോ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ.
എന്റെ മുഖം മാറിയണ്ടോ?
മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഒരു അമേസ് ആണെങ്കിലോ
പത്തൊമ്പത് മോഡൽ അമേസ്. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
ക്ലീൻ വണ്ടിയാ.
ക്ലീൻ ക്ലീൻ വണ്ടിയല്ലേ?
ഇത് ഡീസലാന്ന് പറയോ?
ഏ ഡീസൽ ഡീസൽ അല്ലേ പെട്രോൾ ഇത്?
പെട്രോൾ അല്ലേ? ഓ, ഡീസലാണെങ്കിൽ പൊളിയായിരുന്നു കേട്ടോ, നല്ല മൈലേജ് കിട്ടും.
അതെ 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 ഡീസൽ അല്ല പെട്രോൾ വണ്ടിയാണ് ഇത്.
ആ
പിന്നെ എസ് വേരിയന്റ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. എസ് ആണ് അല്ലേ? എസ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
എസ് എസ് അതെ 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 എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
എന്നിരുന്നാലും ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
സ്റ്റിയറിംഗ് കൺട്രോൾ ഉൾപ്പെടെ എല്ലാ സാധനവും വരുന്നുണ്ട്.
ആ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും നല്ല കട്ടയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം, നൂറെന്ന് തന്നെ പറയാം അല്ലേ? പുത്തൻ ടയർ തന്നെയാണ്.
പറയാം. അതെ അതെ
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒന്നുമില്ല. ഇത് നമുക്കേ നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓട്ടം ഓട്ടം നാൽപ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ ഒക്കെ വളരെ ലോ ആണ്.
ലോയാണ്.
Correct up to date service ആണ്.
ആ
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ലോണും കൊടുക്കും.
അഞ്ചര ലക്ഷം രൂപ ഞാൻ ലോൺ കൊടുത്തേക്കാം.
അപ്പോൾ ആ സിറ്റി ആണെങ്കിലും ഈ അമേസ് ആണെങ്കിലും നിങ്ങൾക്ക് വെറും ഇരുപത്തയ്യായിരം രൂപ കയ്യിൽ വെച്ചിട്ട് വന്നാൽ ഇറക്കിക്കൊണ്ട് പോകാം. അതാണ് ഹൈലൈറ്റ്. നല്ല ക്ലീൻ പീസ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി സ്കോഡയാണ്. സ്കോഡ റാപ്പിഡ് ആണ് അല്ലേ?
അതെ, ഇത് ഒരിക്കലും ആരും മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് ന്യൂ ഷേപ്പ് റാപ്പിഡ്. അതെ, ഇത് എടുക്കണം ശരിക്കും എടുത്താലേ.
ഈ ഈ വണ്ടിക്കകത്ത് ഒരു ഒരു ലക്ഷം രൂപയ്ക്കകത്ത് കസ്റ്റമർ പറഞ്ഞാണ്, ഒന്നിന് പുറത്ത് ബില്ലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നിനകത്തേ പറയുന്നുള്ളൂ.
ആ ആ ആ ആ
സെറ്റും അതിന്റെ ആമ്പ് സ്പീക്കർ എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്,
ഇതെല്ലാം ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഇതെല്ലാം നിങ്ങൾക്ക് നമ്മൾ തരും.
അതിനകത്ത് തന്നെ ഉണ്ട്. അതെ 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 അതെ
ഞാനിത് എക്സ്ട്രാ പൈസ കൊടുത്ത് പുള്ളിയുടെ നിന്ന് നല്ലൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ചാണ്, ഇളക്കണ്ടെന്ന് പറഞ്ഞ് കമ്പനി സെറ്റ് ഇതിന്റെ ഡിക്കി കിടപ്പുണ്ട് താനും.
വാങ്ങിച്ചാണല്ലേ? ആ ശരി ശരി. ഇത് മോഡൽ ഏതാ?
മനസ്സിലാവും. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആംബിയന്റ്.
പതിനെട്ടാണ്. ആംബിയന്റ് ആണ് അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആംബിയന്റ് എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് കണക്ക് കൂട്ടാം അല്ലേ?
മിഡിൽ ഓപ്ഷൻ അത്യാവശ്യം എല്ലാം വരും. ഈ സ്കോഡയ്ക്കകത്ത് എന്താ വ്യത്യാസം ഉള്ളതെന്ന് എനിക്ക് അറിയത്തില്ല.
ആ ആ കൊടുക്കൂല.
പുഷ്പട്ടൻ എന്തായാലും അവർ കൊടുക്കൂല.
അതെ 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 അതെ.
ഹെഡ്ലൈറ്റ് എല്ലാം ഇത് തന്നെയാണ്. പിന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്നേ ഉള്ളൂ.
ആ എല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് ആംപ്ലിഫയർ, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരപകടം ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓട്ടം ഓട്ടം
ഏ ഓട്ടം correct one lakh kilometre, correct up to date service.
ആ
ഇപ്പൊ എല്ലാ സർവീസ് എല്ലാം കഴിഞ്ഞ് കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണ്, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി അല്ലേ? മൈലേജ് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റിന്റെ വണ്ടിയായിരുന്നു. എന്തായാലും ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല. എന്ത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ വണ്ടി ഞാൻ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം.
ആ ഇറക്കണ്ട.
ഒരു രൂപ ആരും ഇറക്കണ്ട. നേരെ പ്രൊഫൈലുള്ള കസ്റ്റമർ നേരെ എനിക്ക് പ്രൂഫ് ഇട്ട് തന്നോ.
ആ
എനിക്ക് അഡ്വാൻസ് ഒരു അഞ്ച് രൂപ ഇട്ട് തരണം.
ആ ആ അതെ
അത് നിങ്ങളെ സർവീസ് ചാർജിൽ എന്തെങ്കിലും കുറയ്ക്കാൻ നമുക്ക്, അല്ലാതെ വേറെ ഒന്നുമില്ല. സിബിൽ നോക്കി ചെക്ക് ചെയ്താണെങ്കിൽ ഒറ്റ രൂപ തരണ്ട, ഫുൾ ഓൺ എമൗണ്ട് കൊടുക്കും.
ആ അതെ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ?
എഴുപത്തി അയ്യായിരം രൂപ.
ആ ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് സ്കോഡ റാപ്പിഡ്, അതും രണ്ടായിരത്തി പതി പതിനെട്ട് ന്യൂ ഷേപ്പ് ഉണ്ട് കേട്ടോ.
പതിനെട്ട് ന്യൂ ഷേപ്പ് വണ്ടി. ഈ വിലയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് കൂടെ നോക്കിക്കോണം.
ആ അന്വേഷിച്ച് പോകണം അല്ലേ?
അതെ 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 അതെ
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. പിന്നെ ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ തപ്പി നടന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ട്രസ്റ്റ് വാല്യൂവിൽ ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. ഓൾമോസ്റ്റ് പത്ത് നാൽപ്പത്തഞ്ച് വണ്ടി ഇപ്പം തന്നെ ഇവിടെ ഉണ്ട്. അതിനകത്ത് ഏകദേശം ഒരു ഇരുപത് വണ്ടി ലോ ബഡ്ജറ്റ് വണ്ടിയാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് പൈസ കുറച്ച് കൊടുക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓണമൊക്കെയാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഓഫർ നമ്മുടെ ഫുൾ ടാങ്ക് എണ്ണ അതും കൊടുക്കണം.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. വെയിൽ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, ഒരു ഒരു എപ്പിസോഡ് കൂടി ഇവിടെ എടുക്കാനുണ്ടല്ലേ?
അതെ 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 അതെ.
അപ്പോഴത്തേക്ക് ഏകദേശം പുക വരും. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കിടിലൻ എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.